Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. എ ലെവൽ പരീക്ഷാ ഫലങ്ങൾ എത്തിത്തുടങ്ങി. ഇംഗ്ലണ്ടിലെ കുട്ടികൾക്ക് വെയിൽസിലെയും സ്കോട്ട്ലൻഡിലെയും വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് കൂടുതൽ മികച്ച ഗ്രേഡുകൾ കിട്ടിയെന്ന് ആദ്യ ഫലസൂചനകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തിന് ശേഷം യു കെയിലെ എ ലെവൽ പരീക്ഷയിലെ ഏറ്റവും മികച്ച വിജയമാണ് ഇത്തവണ ഉണ്ടായതെന്നാണ് പൊതു വിലയിരുത്തൽ. ഇതോടെ റെക്കോർഡ് എണ്ണം വിദ്യാർത്ഥികളാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുന്നത്. വിദേശ വിദ്യാർത്ഥികളുടെ വരവ് മുടക്കിയ കുടിയേറ്റ നിയമ ഭേദഗതിയും യു കെയിലെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമായി മാറുകയാണ്. പൊതുവിൽ ഗ്രേഡുകൾ വിലയിരുത്തുമ്പോൾ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ലെങ്കിലും കൂടുതൽ പേർക്ക് മികച്ച ഗ്രേഡ് കിട്ടിയെന്നതാണ് പ്രധാന വ്യത്യാസം. ഇത് കൂടുതൽ പേർക്ക് മികച്ച ഭാവി പ്രദാനം ചെയ്യാനും കാരണമാകും. മലയാളി വിദ്യാർത്ഥികളുടെ വിജയാഹ്ലാദമാണ് ഇപ്പോൾ യു കെയിലെ ഓരോ നഗരങ്ങളിലും പ്രകടമാകുന്നത്. വംശീയതയുടെ പേരിൽ ഉദ്യോഗക്കയറ്റം ലഭിക്കാതിരുന്ന മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ കേസിൽ അവർക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ച് കോടതി. പോലീസ് സേനയിലെ ഉന്നത സ്ഥാനങ്ങളിൽ ബഹുസ്വരത ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ തേംസ് വാലി പോലീസ് തങ്ങൾക്കെതിരെ വിവേചനം കാണിച്ചു എന്നായിരുന്നു detective inspector Philip Turner Robinson, inspector Graham Horton, custody inspector Christine Bishop എന്നിവർ കേസ് നൽകിയത്. ഒരു ഏഷ്യൻ വംശജയ്ക്ക് ഉദ്യോഗക്കയറ്റം ലഭിക്കുന്നതിനായിരുന്നു സൂപ്രണ്ട് ഇത് ചെയ്തതെന്നും അവർ കോടതിയിൽ പറഞ്ഞു. മത്സരാധിഷ്ഠിതമായ പ്രക്രിയ നടത്താത്തതിന്റെ നിയമപരമായ വെല്ലുവിളികളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നിലനിൽക്കവെയാണ് ഇത് സംഭവിച്ചത്. പ്രവൃത്തി പരിചയമുള്ള മൂന്ന് ഉദ്യോഗസ്ഥരും ഇതിന്റെ ഫലമായി എംപ്ലോയ്മെന്റ് ട്രിബ്യൂണലിനെ സമീപിക്കാൻ നിർബന്ധരാവുകയായിരുന്നു. തങ്ങളുടെ വംശീയതയാണ് തങ്ങൾക്ക് അർഹമായ സ്ഥാനം ലഭിക്കാത്തതിന് വിഘാതമായത് എന്ന് അവർ കോടതിയിൽ പറഞ്ഞു. വെള്ളക്കാരായ ബ്രിട്ടീഷുകാർ എന്നായിരുന്നു കോടതി അവരെ പരാമർശിച്ചത്. ബ്രിട്ടന്റെ അലസത നാടിന്റെ വികസനത്തിന് വിഘാതമാകുന്നു എന്ന് റിപ്പോർട്ടുകൾ. ബ്രിട്ടീഷുകാരുടെ ജോലി ചെയ്യാനുള്ള വിമുഖത സർ കീർ സ്റ്റാർമറുടെ സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തൊഴിൽക്ഷമതാ പ്രായത്തിലുള്ള തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തോളം പേരാണ് യാതൊരു ജോലിയും ചെയ്യാതെ ഇരിക്കുകയോ ജോലി അന്വേഷിക്കുകയോ ചെയ്യുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇവർ പൂർണ്ണമായും സാമ്പത്തികമായി നിഷ്ക്രിയരായി തുടരുന്നു എന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. എത്രയധികം പ്രായപൂർത്തിയായവർ തൊഴിലെടുക്കാൻ താൽപര്യപ്പെടുന്നില്ല എന്നത് ബ്രിട്ടന്റെ ജി ഡി പി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാനമന്ത്രിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ്. അതുമാത്രമല്ല, ഈ പ്രവണത തുടരുന്നത് കുടിയേറ്റം വർദ്ധിക്കാൻ ഇടയാക്കിയേക്കും എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ കൂടുതൽ ജീവനക്കാരെ കണ്ടെത്താനായി ശ്രമിക്കുകയാണ്. ബ്രിട്ടീഷുകാർ ജോലി ഉപേക്ഷിക്കുകയും ജോലിയോട് വിമുഖത കാട്ടുകയും ചെയ്താൽ വിദേശികളെ നിയമിക്കാൻ ഇവർ നിർബന്ധിതരാകും. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം കുടിയേറ്റത്തെക്കുറിച്ച് ആശങ്ക ശക്തമാക്കും വിധം ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരാണ് ബ്രിട്ടനിലേക്ക് എത്തിയത്. ഇത് പൊതുസേവനങ്ങൾക്ക് മേൽ അമിതമായ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. മാത്രമല്ല, ബ്രിട്ടനേക്കാൾ ആകർഷകമായ മറ്റു സ്ഥലങ്ങൾ വന്നാൽ അത് ഒരുപക്ഷെ കുടിയേറ്റക്കാരെ അങ്ങോട്ട് ആകർഷിക്കുകയും അത് ബ്രിട്ടന്റെ തൊഴിൽ വിപണി തകരുന്നതിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. കോവിഡിന് ശേഷം സാമ്പത്തികമായി നിഷ്ക്രിയരായവരുടെ എണ്ണത്തിൽ പത്ത് ലക്ഷത്തിലധികം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
ഇടിവെട്ടും മിന്നലും കാറ്റുമൊക്കെ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ ആഴ്ച യു കെയിൽ അങ്ങോളം ഇങ്ങോളമുള്ളവർ പാൽ, മാംസാഹാരങ്ങൾ എന്നിവ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ്. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടേക്കുമെന്ന ആശങ്കയിലാണ് ബ്രിട്ടീഷ് ഗ്യാസ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച തെളിഞ്ഞ കാലാവസ്ഥയും ചൂടും അനുഭവപ്പെട്ടതിനു ശേഷം ഈ ആഴ്ച അതിനൊക്കെ ഒരു താൽക്കാലിക വിരാമമിട്ടുകൊണ്ട് ഇടിയോടുകൂടിയ മഴയും ശക്തമായ കാറ്റും ഉണ്ടാകുമെന്നാണ് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നത്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇതിനോടകം തന്നെ ഇടിമിന്നലും ഇടിവെട്ടും ഉണ്ടായെങ്കിലും മറ്റു ചില ഭാഗങ്ങളിൽ അത് ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. പലയിടങ്ങളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ വാർണിംഗ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഊർജ്ജ വിതരണ കമ്പനി മുന്നറിയിപ്പുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ഈ കാറ്റിൽ ചിലപ്പോൾ പവർ കട്ടിന് സാധ്യതയുണ്ടെന്നും മുൻകരുതൽ എടുക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. അതിലൊന്നാണ് പാലും ഡയറി ഉൽപ്പന്നങ്ങളും മാംസാഹാരവുമെല്ലാം ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക എന്ന മുന്നറിയിപ്പ്. ഇനി നാട്ടിലെ വാർത്തകൾ. കേരളത്തിൽ ഇൻഫ്ലുവൻസ എ വിഭാഗത്തിൽപ്പെട്ട വൈറൽ ന്യൂമോണിയ പടരുന്നു. മലബാർ മേഖലയിൽ അസുഖം വലിയ തോതിൽ വ്യാപിക്കുന്നുമുണ്ട്. H one N one, H three N two എന്നിവയാണ് പടരുന്നത്. പനിയും അനുബന്ധ പ്രശ്നങ്ങളുമായി എത്തുന്ന പ്രായമായവർ, മറ്റ് അസുഖമുള്ളവർ, ശ്വാസമുട്ടലുമായി എത്തുന്നവർ എന്നിവരിൽ നടത്തുന്ന പരിശോധനാ ഫലം തൊണ്ണൂറ് ശതമാനവും പോസിറ്റീവാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണെന്നും പലപ്പോഴും ടെസ്റ്റ് പോലും നടത്തുന്നില്ലെന്നും Kozhikode Aster MIMS critical medicine director doctor A S Anoop Kumar അഭിപ്രായപ്പെട്ടു. പ്രായമായവരും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യുകയും ആന്റിവൈറൽ മരുന്നുകൾ കഴിക്കുകയും ചെയ്തില്ലെങ്കിൽ ന്യൂമോണിയയായി മാറുകയും ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. നാലാഴ്ച വരെ വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല സ്കൂളിന് സമീപത്തെ പുഴക്കരയിൽ നിന്ന് അഗ്നിരക്ഷാസേന പണം കണ്ടെടുത്തു. നാല് ലക്ഷത്തോളം രൂപയാണ് ഇവിടെ നിന്നും കണ്ടെടുത്തത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് അഞ്ഞൂറിന്റെയും നൂറിന്റെയും കെട്ടുകൾ കണ്ടെത്തിയത്. സ്കൂളിന്റെ പിറകിൽ നിന്നുമാണ് പണം കണ്ടെത്തിയതെന്ന് ഫയർ ഓഫീസർ രജീഷ് പറഞ്ഞു. അഞ്ഞൂറിന്റെ ഏഴ് കെട്ടുകളും നൂറിന്റെ അഞ്ച് കെട്ടുകളുമാണ് ഉള്ളത്. പണം പിന്നീട് പോലീസിന് കൈമാറി. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ നിരവധി പേരുടെ പണവും മറ്റും വിലപിടിപ്പുള്ള വസ്തുക്കളും നഷ്ടമായിരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണമായിരിക്കാം കണ്ടെടുത്തതെന്നാണ് കരുതുന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘം ദുരന്ത മേഖലകളിൽ പരിശോധന ഇന്ന് അവസാനിപ്പിക്കും. ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ദുരന്തബാധിത പ്രദേശങ്ങളും അനുബന്ധ മേഖലകളിലും പരിശോധിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടവും അനുബന്ധ പ്രദേശവും ചൊവ്വാഴ്ച സംഘം പരിശോധിച്ചു. പ്രദേശത്ത് മണ്ണിന്റെയും പാറകളുടെയും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. ദുരന്തം സംഭവിച്ചതെങ്ങനെയെന്നും ഉരുൾപൊട്ടലിൽ സംഭവിച്ച പ്രതിഭാസങ്ങളും സംഘം വിലയിരുത്തും. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് സംസ്ഥാനം. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതാക ഉയർത്തി. പരേഡിന് മുഖ്യമന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു. കനത്ത മഴയ്ക്കിടെയാണ് തിരുവനന്തപുരത്ത് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം അതീവ ദുഃഖത്തിലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നമുക്ക് അതിജീവിക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ചൂണ്ടിക്കാട്ടി. വയനാട്ടിലെ സ്വാതന്ത്ര്യദിന ചടങ്ങ് Kalpetta S K M J higher secondary school ഗ്രൗണ്ടിൽ നടന്നു. മന്ത്രി ഒ ആർ കേളു പതാക ഉയർത്തി. മുണ്ടക്കൈ ചുരുൾമല ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ, പരേഡ് എന്നിവ പൂർണ്ണമായും ഒഴിവാക്കിയാണ് വയനാട്ടിലെ സ്വാതന്ത്ര്യദിന ചടങ്ങുകൾ നടന്നത്.
ഇനി സ്പോർട്സ് വാർത്തകൾ. വാതുവെപ്പ് കേസിലകപ്പെട്ട ഇറ്റാലിയൻ താരം സാൻഡ്രോ ടൊണാലി വിലക്ക് കഴിഞ്ഞ് കളത്തിലേക്ക് തിരികെ എത്തുന്നു. പത്ത് മാസമാണ് ഫുട്ബോളിൽ നിന്നും വിലക്ക് കാരണം പുറത്തായിരുന്ന താരം ഈ മാസം അവസാനത്തോടെ വീണ്ടും കളത്തിൽ എത്തുമെന്ന് ന്യൂകാസിൽ യുണൈറ്റഡ് അറിയിച്ചു. ആഗസ്റ്റ് ഇരുപത്തെട്ടിനേക്ക് ടൊണാലിയുടെ വിലക്ക് പൂർത്തിയാകും. അന്നു മുതൽ താരം ന്യൂകാസിലിനായി കളിക്കുമെന്നും ക്ലബ്ബ് അറിയിക്കുന്നു. വിലക്കിന് പുറമെ എട്ട് മാസം റീഹാബ് ചികിത്സ ടൊണാലി പൂർത്തിയാക്കി. പതിനാറ് ബോധവൽക്കരണ പൊതുപരിപാടികളിലും ടൊണാലി പങ്കെടുത്തു. വിലക്കിന് പുറമെ എട്ട് മാസം റീഹാബ് ചികിത്സ ടൊണാലി പൂർത്തിയാക്കി. പതിനാറ് ബോധവൽക്കരണ പൊതുപരിപാടികളിലും ടൊണാലി പങ്കെടുത്തു. വിലക്ക് കാരണം താരത്തിന് യൂറോ കപ്പ് അടക്കം നഷ്ടമായിരുന്നു. ടൊണാലി തിരികെ വരുന്നത് ന്യൂകാസിൽ യുണൈറ്റഡിന് കരുത്താകും. English premier league football season നാളെ തുടക്കമാവുമ്പോൾ തുടരെ അഞ്ചാം കിരീടം ലക്ഷ്യമിടുന്ന മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇത്തവണ വെല്ലുവിളിയുയർത്തുന്ന ടീമുകൾ ഏതൊക്കെയാകുമെന്നാണ് ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. വമ്പന്മാരായ Liverpool, Arsenal, Chelsea, Manchester United ടീമുകൾ പെപ് ഗാർഡിയോളയുടെ സിറ്റിയിൽ നിന്ന് കിരീടം തിരിച്ചുപിടിക്കാനുള്ള പടപ്പുറപ്പാടിലാണ്. കഴിഞ്ഞ സീസണിൽ മൂന്നാം സ്ഥാനക്കാരായിരുന്ന ലിവർപൂൾ ജർമ്മൻ കോച്ച് യർഗൻ ക്ലോപ്പിന് യാത്രയയപ്പ് നൽകിയാണ് കളത്തിലിറങ്ങുന്നത്. ക്ലോപ്പിനു കീഴിലാണ് വർഷങ്ങൾക്ക് ശേഷം ലിവർപൂൾ യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗും വീണ്ടെടുത്ത് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിയത്. ക്ലോപ്പിന് പകരക്കാരനാവാൻ ഡച്ചുകാരനായ ആർനെ സ്ലോട്ടിന് പണിപ്പെടേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. നൂറ്റിയേഴ് ദശാംശം ഒൻപത് ഏഴ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.